ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതായി എങ്ങോട്ടാണെന്നല്ലേ പോകുന്നത്? അതെ, നമ്മൾ സൺസെറ്റ് കാണാൻ പോവാണ്. സൺസെറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വലിയ പാറയുടെ മുകളിൽ നിന്ന് നമുക്ക് സൺസെറ്റ് വളരെ സുന്ദരമായി തന്നെ കണ്ട് ആസ്വദിക്കാം. ഇത് എവിടെയാണെന്നല്ലേ, ഇതാണ് നമ്മുടെ വെള്ളാണിക്കൽ പാറ. വെള്ളാണിക്കൽ പാറ എന്ന് പറയുമ്പോൾ trivandrum വെഞ്ഞാറമൂട് ലൊക്കേഷനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൊല്ലം റോഡ് ആ സൈഡിലോട്ടൊക്കെ ആയിട്ട് വരും. എന്തായാലും നിങ്ങൾ മാപ്പെടുത്ത് വെള്ളാണിക്കൽ പാറ അടിച്ചു നോക്കുക.
പിടിച്ചോണേ, പിടിക്കാതെ വിടല്ലേ.
അപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് പോരുക. ഇവിടെ നിന്ന് നമുക്ക് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ലായിട്ട് വളരെ ശാന്തമായി നമുക്ക് സൺസെറ്റൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റും.
ഞണ്ട് പോണ പോകാൻ സൈഡിൽ കൂടെ.
പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് വന്ന് അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര രസകരം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് ഫാമിലിക്കൊപ്പമോ ഫ്രണ്ട്സിനൊപ്പമോ ഒക്കെ കുറച്ച് സമയം വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അത് കണ്ണ് നോക്കുന്നു.
ഇവിടെ അങ്ങനെ വലിയ ഷോപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വളരെ ശാന്തമായിരിക്കുന്ന ഒരു പാറയാണ് കേട്ടോ. അപ്പോൾ വരുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രിയാവാതെ നേരത്തെ തന്നെ ഒന്ന് എത്താൻ നോക്കുക. കാരണം ഇവിടുത്തെ വഴി അത്ര നല്ല വഴി എന്ന് പറയാൻ സാധിക്കില്ല. സ്ട്രീറ്റ് ലൈറ്റൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഈ പാറയുടെ മുകളിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് നല്ല സേഫായിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ കുറച്ച് തെരുവുനായ ശല്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയാവാതെ കുറച്ച് നേരത്തെ വരാൻ നോക്കുക. പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ പാട്ടൊക്കെ പാടി നല്ല ആസ്വദിച്ചിരിക്കുകയായിരുന്നു. കിയാൻ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. കാരണം വളരെ ശാന്തമായിട്ട് ആളെ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ഇരുത്തിയിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളിത് ഇറങ്ങാൻ പോവുകയാണ്, കാരണം രാത്രിയായി കേട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ലൈറ്റൊന്നുമില്ല, അതുകൊണ്ട് നേരത്തെ വരിക. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.
നല്ല.